പേര് ജഗ്ദീപ് സിംഗ്. ജഗ്ദീപിനെ ലോകം ഇപ്പോൾ അറിയുന്നത് അദ്ദേഹത്തിന്റെ ശമ്പളത്തിന്റെ പേരിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന ക്വാണ്ടംസ്കേപ്പിന്റെ സിഇഒ ആണ് ജഗ്ദീപ് സിംഗ് എന്ന വാർത്തയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
It's a story of yet another Indian origin C E O who is making a mark globally.
The founder and C E O of QuantumScape, Jagdeep Singh.
Tesla, Apple തുടങ്ങിയ ബിസിനസ്സുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു കമ്പനിയുടെ സിഇഒയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കണക്കുകൾ എങ്ങനെ ശരിയാകുമെന്ന് പലരും ചോദ്യം ചെയ്യുന്നതോടെ ഈ വാദം പൊതുജനങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. പുറമെ ആശയക്കുഴപ്പവും. സിഇഒമാർ ഒരു വർഷം കൊണ്ട് വാങ്ങുന്ന ശമ്പളം അദ്ദേഹത്തിന് ഒരു ദിവസത്തെ വേതനം മാത്രമാണെന്നാണ് പറയപ്പെടുന്നത്. ജഗ്ദീപിന്റെ ഒരു ദിവസത്തെ വരുമാനം കണക്കാക്കിയാൽ ഏതാണ്ട് നാൽപ്പത്തെട്ട് കോടി രൂപ വരും. അതായത് വാർഷികാടിസ്ഥാനത്തിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ. ഒറ്റ നോട്ടത്തിൽ പ്രതിദിനം നാൽപ്പത്തെട്ട് കോടി എന്ന കണക്ക് തീർത്തും അസംഭവ്യമാണ്. നാൽപ്പത്തെട്ട് കോടി രൂപ ഏകദേശം ആറ് ദശലക്ഷം യു എസ് ഡോളറിന് തുല്യമാണ്. ഒരു സിഇഒ ഓരോ ദിവസവും ഇത്രയധികം സമ്പാദിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്ത്യക്കാരെ അത്ഭുതത്തിന് പുറമെ നിരവധി സംശയങ്ങളിലേക്ക് നയിക്കുന്നു. സാൻജോസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ക്വാണ്ടംസ്കേപ്പ്. ഖരരൂപത്തിലുള്ള ലിഥിയം മെറ്റൽ ബാറ്ററിയുടെ ഇടപാടുകളാണ് ഈ കമ്പനി നടത്തുന്നത്. സോളിഡ് സ്റ്റേറ്റ് ബാറ്ററി സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതിൽ വിദഗ്ധരായ ക്വാണ്ടംസ്കേപ്പ് ഇലക്ട്രിക് വെഹിക്കിൾ മേഖലയിലെ ഇന്നവേഷനിൽ ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. തുടർന്ന് സിഇഒയുടെ ശമ്പളത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ കൂടുതൽ വാർത്താ പ്രാധാന്യമുള്ളതാവുകയായിരുന്നു. എന്നിരുന്നാലും വസ്തുതകൾ ശ്രദ്ധാപൂർവം പരിശോധിക്കുകയും അത്തരം കണക്കുകൾക്ക് പിന്നിലെ സന്ദർഭം മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് പ്രധാനപ്പെട്ടത് തന്നെയാണ്. കണക്കുകളിലേക്ക് കടക്കും മുൻപ് ആരായിരുന്നു ജഗ്ദീപ് സിംഗ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാലിഫോർണിയയിലെ സാൻജോസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്വാണ്ടംസ്കേപ്പ് ടെക്നോളജി കമ്പനിയുടെ സിഇഒ ആയിരുന്നു അൻപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ജഗ്ദീപ് സിംഗ്. രണ്ടായിരത്തി പത്തിലാണ് ജഗ്ദീപ് സിംഗ് ക്വാണ്ടംസ്കേപ്പ് എന്ന കമ്പനി സ്ഥാപിച്ചത്. സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികൾ നിർമ്മിക്കുകയും ഈ ബാറ്ററികൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഊർജ്ജക്ഷമത വർദ്ധിപ്പിക്കുകയും ചാർജിംഗ് സമയം കുറയ്ക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പത്തിൽ ക്വാണ്ടംസ്കേപ്പ് സ്ഥാപിക്കുന്നതിന് മുൻപ് ജഗ്ദീപ് സിംഗ് ഒന്നിലധികം കമ്പനികളിലെ വിവിധ റോളുകളിൽ ഒരു ദശാബ്ദത്തിലേറെ പ്രവർത്തിച്ചിരുന്നു. Hewlett Packard, Sun Micro Systems തുടങ്ങിയ പ്രശസ്ത സ്ഥാപനങ്ങളിലാണ് അദ്ദേഹം തന്റെ കരിയർ ആരംഭിച്ചത്. ബാറ്ററി സാങ്കേതിക വിദ്യയിലെ നവീകരണത്തിനുള്ള സാധ്യതകൾ തിരിച്ചറിഞ്ഞതോടെ ജഗ്ദീപ് സിംഗ് മുന്നേറുകയായിരുന്നു. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഭാവിയിൽ നിർണായകമായ ഒരു കമ്പനി സ്ഥാപിക്കുന്നതിലേക്കാണ് അദ്ദേഹത്തെ നയിച്ചത്. ജഗ്ദീപ് സിംഗിന്റെ കാഴ്ചപ്പാടും നേതൃത്വവും കമ്പനിക്ക് പ്രശസ്തി നേടിക്കൊടുക്കുന്നതായിരുന്നു. ഫോക്സ് വാഗൺ, ബിൽ ഗേറ്റ്സ് തുടങ്ങിയ വ്യവസായ ഭീമന്മാരുടെ പിൻബലത്തിൽ കമ്പനി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സിഇഒയുടെ അടിസ്ഥാന ശമ്പളം ഒരു നിശ്ചിത വാർഷിക തുകയാണ്. ജഗ്ദീപ് സിംഗിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ അടിസ്ഥാന ശമ്പളം പ്രതിവർഷം ഏകദേശം ഒരു മില്യൺ ഡോളറാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ക്വാണ്ടംസ്കേപ്പിന്റെ നിലവാരമുള്ള ടെക് കമ്പനികളുടെ എക്സിക്യൂട്ടീവുകൾക്ക് ഇത് അസാധാരണമല്ല. ഈ കണക്ക് ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ പ്രതിവർഷം എട്ട് പോയിന്റ് രണ്ട് കോടി രൂപ വരും. ഇത് പ്രതിദിനം നാൽപ്പത്തെട്ട് കോടി രൂപയിൽ നിന്ന് വളരെ ദൂരെയാണെന്നത് വ്യക്തമാണ്. പരസ്യമായി ട്രേഡ് ചെയ്യപ്പെടുന്ന ഒരു കമ്പനി എന്ന നിലയിൽ ക്വാണ്ടംസ്കേപ്പിന്റെ ഓഹരി പ്രകടനത്തിന് ജഗ്ദീപ് സിംഗിന്റെ മൂല്യത്തിൽ വലിയ സ്വാധീനം ചെലുത്താനാകും.
കമ്പനി വളരുന്നതിനനുസരിച്ച് എക്സിക്യൂട്ടീവുകൾക്ക് നൽകുന്ന സ്റ്റോക്ക് ഓപ്ഷനുകൾ മൂല്യത്തിൽ ഉയരുകയും ചെയ്യും. ക്വാണ്ടംസ്കേപ്പിന്റെ സാമ്പത്തിക ഫയലിംഗുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിംഗിന്റെ മൊത്തം കോമ്പൻസേഷൻ ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് ഏഴ് ദശലക്ഷം ഡോളർ, അതായത് പതിനഞ്ച് പോയിന്റ് ആറ് കോടി രൂപ ആണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ അദ്ദേഹത്തിന്റെ അടിസ്ഥാന ശമ്പളവും ബോണസും മറ്റ് ആനുകൂല്യങ്ങളും ഉൾപ്പെടുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച് മുതൽ സിഇഒ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞ് ഡയറക്ടർ ബോർഡിന്റെ ചെയർമാനായി തുടരുന്ന ജഗ്ദീപ് സിംഗിന് നഷ്ടപരിഹാരമൊന്നും ലഭിക്കില്ല. കമ്പനിയുടെ ക്ലാസ് എ കോമൺ സ്റ്റോക്കിന്റെ ഓഹരികളുടെ രൂപത്തിൽ ഇതിനോടകം നൽകിയതും ഈ മാസം അവസാനം നൽകാൻ ഉദ്ദേശിക്കുന്നതുമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാർഷിക ബോണസിന് മാത്രമായിരിക്കും അദ്ദേഹം യോഗ്യനെന്നും കമ്പനി കഴിഞ്ഞ വർഷം യു എസ് സർക്കാരിന് നൽകിയ രേഖയിൽ പറയുന്നു. സിഇഒ സ്ഥാനത്ത് നിന്ന് ജഗ്ദീപ് സിംഗ് മാറുമ്പോൾ കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അസാധാരണമായ പ്രവർത്തന മികവിന് നൽകിയ ഓഹരികൾ നിബന്ധനകൾക്ക് വിധേയമായി പിൻവലിക്കും. അദ്ദേഹത്തിന് നൽകിയ മറ്റെല്ലാ മികച്ച ഓഹരി അവാർഡുകളും അവയുടെ നിബന്ധനകൾക്ക് അനുസൃതമായി നിക്ഷിപ്തമായിരിക്കുമെന്നും രേഖകളിൽ പറയുന്നു. ജഗ്ദീപ് സിംഗിന്റെ ഈ സാമ്പത്തിക കണക്ക് പല ടെക് സിഇഒമാരുടെയും പ്രതിഫലവുമായി പൊരുത്തപ്പെടുന്നു. അവിടെ സ്റ്റോക്ക് അടിസ്ഥാനമാക്കിയുള്ള ഇൻസെന്റീവുകൾ അവരുടെ മൊത്തം ശമ്പളത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. സെൻസേഷണലൈസ്ഡ് ക്ലൈമുകളെ ജാഗ്രതയോടെ സമീപിക്കുകയും വസ്തുതകളെക്കുറിച്ച് കൂടുതൽ സൂക്ഷ്മമായ ധാരണ തേടുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്.